ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഭാരതീയ ജനതാ പാർട്ടി chelakkara നിയോജക മണ്ഡലത്തിലെ എളനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ജിജോ ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബസംഗമം നടക്കുമെന്ന് chelakkara യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഭാരതീയ ജനതാ പാർട്ടി chelakkara നിയോജക മണ്ഡലത്തിലെ എളനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത കേരളം മാറുന്ന എളനാട് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് ജിജോ ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബസംഗമം നടക്കുമെന്ന് chelakkara യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന നേതാക്കന്മാരും തൃശൂർ ജില്ലാ നേതാക്കന്മാരും മറ്റു ഭാരവാഹികളും പങ്കെടുക്കുമെന്ന് chelakkara മണ്ഡലം president T C Prakashan, Elanad area president M U Anoop, area general secretary Sangeeth Nambiar, area secretary Sandeep Raj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
chelakkara മണ്ഡലത്തിലെ എളനാട് ഏരിയയിൽ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട് സംഘടനാ ദൃഷ്ടിയിൽ എളനാട് ഏരിയയിൽ വെച്ച് വാർഡ് വികസിത ടീം അംഗങ്ങളുടെ വാർഡ് വികസിത ടീം കുടുംബാംഗങ്ങളുടെ ഒരു കുടുംബ സംഗമം പാർട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്ത് ആ പ്രോഗ്രാം സംസാരിക്കുന്നത്. ആ പ്രോഗ്രാമിൽ തൃശ്ശൂർ നോർത്ത് ജില്ലയുടെ അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം മുഖ്യ പ്രഭാഷണം നടത്തുകയും പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡല നേതാക്കൾ എല്ലാം തന്നെ ആ പാർട്ടിയിൽ സംബന്ധിക്കുന്നതുമാണ്. ആ പ്രോഗ്രാമിൽ വെച്ച് എളനാട് ഏരിയയിൽ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എളനാട് ഏരിയയിൽ ഒട്ടനവധി കുടുംബങ്ങൾ ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുന്നതാണ്.
You are watching V C V News.